ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
മലിനീകരണ പ്രശ്നം ചൂണ്ടിക്കാണിച്ച് പശു ഫാമിനെതിരെ പരാതിയുമായി പ്രദേശവാസികൾ. NILAMBUR നഗരസഭ മുൻ കൗൺസിലറും സി പി എം നേതാവുമായിരുന്ന എൻ വേലുക്കുട്ടിയുടെ കരിമ്പുഴ കുറുന്തോട്ടി മണ്ണയിലെ പശു ഫാമിനെതിരെയാണ് പരാതി. ഫാം പ്രവർത്തിക്കുന്നത് മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണെന്നാണ് ആരോപണം. അതേസമയം മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ഫാം പ്രവർത്തിക്കുന്നതെന്നാണ് ഉടമയുടെ വിശദീകരണം. കരിമ്പുഴ സ്വദേശി ചുങ്കത്ത് അബൂബക്കറാണ് NILAMBUR നഗരസഭാ സെക്രട്ടറി, കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് MALAPPURAM ജില്ലാ ഓഫീസ് എന്നിവിടങ്ങളിൽ പരാതി നൽകിയിട്ടുള്ളത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ മലിനീകരണ നിയന്ത്രണ ബോർഡ് നഗരസഭയ്ക്കും പരാതിക്കാരനും ഫാം ഉടമയ്ക്കും നോട്ടീസ് നൽകി. തുടർന്ന് നഗരസഭാ സെക്രട്ടറി ഇരുവിഭാഗത്തെയും പ്രശ്നപരിഹാരത്തിനായി വിളിപ്പിച്ചെങ്കിലും പരിഹാരമായില്ല. നിലവിലെ ഫാം പിന്നിലേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നും തങ്ങളുടെ കിണറുകളിൽ ഉൾപ്പെടെ മലിനജലം എത്താതിരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും പരാതിക്കാരനും പ്രദേശവാസികളും ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം പരാതിയുമായി മുന്നോട്ടു പോകുമെന്നും ഇവർ പറഞ്ഞു. ഫാമിൽ നിന്നുള്ള ദുർഗന്ധം മൂലം ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണെന്നും സർക്കാർ മാനദണ്ഡങ്ങളിൽ പലതും പാലിക്കാതെയാണ് ഫാം പ്രവർത്തിക്കുന്നതെന്നും ഇവർ ആരോപിച്ചു. ഫാമിന് തങ്ങൾ എതിരല്ലെന്നും തങ്ങളുടെ ആരോഗ്യ പ്രശ്നത്തെ ബാധിക്കുന്ന രീതിയിലായിരിക്കരുതെന്നും ഇത്തരം ഫാമുകൾ തുടങ്ങുമ്പോൾ നഗരസഭയുടെയും മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയും അനുമതി വാങ്ങണമെന്നും എന്നാൽ ഇതൊന്നും പാലിക്കുന്നില്ലെന്നും പരാതിക്കാർ പറയുന്നു. എല്ലാ വ്യവസ്ഥകളും പാലിച്ചാണ് പശു ഫാം നടത്തുന്നതെന്നും നഗരസഭ അധികൃതർക്ക് ഫാം സന്ദർശിച്ച് താൻ പറഞ്ഞ കാര്യങ്ങൾ പരിശോധിക്കാമെന്നും ചട്ടവിരുദ്ധമായി എന്തെങ്കിലും കണ്ടെത്തിയാൽ നടപടി സ്വീകരിക്കുന്നതിന് തടസ്സമില്ലെന്നും ഫാം ഉടമയായ വേലുക്കുട്ടി പറഞ്ഞു. സ്ഥലം സന്ദർശിച്ച നിലവിലെ സാഹചര്യങ്ങൾ പരിശോധിച്ച് ചട്ടങ്ങളെല്ലാം പാലിച്ചാണോ പ്രവർത്തിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുമെന്നും ന്യൂനതകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ നിർദ്ദേശങ്ങൾ നൽകുമെന്ന് നഗരസഭാ സെക്രട്ടറി ബിനോജി പറഞ്ഞു. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പരിശോധന പൂർത്തിയാക്കി ഇരുപക്ഷത്തിനും പരിശോധനയുടെ ഫലം റിപ്പോർട്ടാക്കി നൽകും. ഇതിന്റെ അടിസ്ഥാനത്തിൽ പരാതിക്കാരന് മുന്നോട്ടു പോകാമെന്നും സെക്രട്ടറി പറഞ്ഞു. ബയോഗ്യാസ് പ്ലാന്റ് നിലവിലുണ്ടെന്നും പതിമൂന്ന് വർഷമായി താൻ പശു ഫാം നടത്തി വരികയാണെന്നും ജീവിതമാർഗമായി താൻ തുടങ്ങിയ പശു ഫാം പൂട്ടിക്കുകയാണ് പരാതിക്കാരുടെ ലക്ഷ്യമെന്നും വേലുക്കുട്ടി പറഞ്ഞു. വെള്ളപ്രശ്നം പറഞ്ഞപ്പോൾ പരാതിക്കാരൻ ഉൾപ്പെടെ രണ്ടു പേർക്ക് ജല അതോറിറ്റിയുടെ വെള്ളം ലഭ്യമാക്കി. ഇതിനായി അൻപത്തി ഒമ്പതിനായിരം രൂപ ചെലവഴിച്ചു. മലിനജലം ഒഴുകിപ്പോവാതെ കുഴിയെടുത്ത് മണ്ണിട്ട് മൂടി. നിലവിൽ ഒരു മാലിന്യ പ്രശ്നവുമില്ലെന്നും ഫാം നിലവിലുള്ള സ്ഥലത്ത് നിന്നും മാറ്റാൻ കഴിയില്ലെന്നും വേലുക്കുട്ടി പറഞ്ഞു.
Kondottimanna എന്ന സ്ഥലത്ത് ഞാനൊരു സംരംഭം ആരംഭിച്ചിട്ടുണ്ട്. ഒരു കന്നുകാലി വളർത്തൽ ഫാമാണ്. അത് മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെയും എല്ലാവിധ നിയന്ത്രണങ്ങളും പാലിച്ച് പതിനെണ്ണായിരം രൂപ ഫീസടച്ച് കൃത്യമായി എല്ലാ നിയന്ത്രണവും പാലിച്ചുകൊണ്ടാണ് ഞാൻ ആ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അപ്പം അതിനെതിരായിട്ട് ഇങ്ങനെ അയൽവാസികൾ പരാതി, വെള്ള പിന്നെ മണക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞുള്ള പരാതി കൊടുത്ത് നിരന്തര പരാതികൾ കൊടുത്ത് എൻ യു എൽ എം എന്നുള്ള ഒരു സംരംഭത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്ഥാപനം നടത്തുന്നത്. നെല്ലിക്കോട്ടിൽ മിൽക്ക് പ്രോഡക്റ്റ് യൂണിറ്റ് എന്നാണ് അതിൻ്റെ പേര്. അതിവിടെ മുനിസിപ്പാലിറ്റിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, കുടുംബശ്രീയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ നിലയിൽ എല്ലാ നിബന്ധനകളും പാലിച്ച് നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അത് ബന്ധപ്പെട്ട മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെയോ മുനിസിപ്പാലിറ്റിയുടെയോ ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരോ വന്ന് പരിശോധിച്ച് ബോധ്യപ്പെട്ട് അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം എന്ന് പറഞ്ഞാൽ ആ മാറ്റങ്ങൾ വരുത്താനും ഞാൻ തയ്യാറാണ്. അങ്ങനെ ഒരു മാറ്റം അവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ പരിപാലിക്കപ്പെട്ടിട്ടുണ്ട്. അത്ര എനിക്കതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളൂ.
ഫാം ഉടമയുടെ വാദം തെറ്റാണെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് നൽകിയ നോട്ടീസിൽ തന്നെയുണ്ടെന്ന് പരാതിക്കാരനും ഒപ്പം വന്ന പ്രദേശവാസികളും പറഞ്ഞു.
സംസാരിച്ചപ്പം അയാൾക്കും നല്ലൊരു മറുപടിയല്ല കിട്ടിയിരിക്കുന്നത്. അയാൾ ധിക്കാരപരമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കാരണം ഇവർ ഇവിടെ ഈ വെള്ളം കുടിക്കാനും കൂടി ഇവർക്ക് പറ്റാത്ത രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ പിന്നെ ഫാം അടക്കുമ്പം മഴ പെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡ്രൈനേജ് കൂടെ ചാല് കയറിക്കാണ്ട് ചാലുകാർക്കാണ് കംപ്ലീറ്റ് ഈ പുഴയ്ക്കാണ് ഇതിൻ്റെ മാലിന്യങ്ങൾ പോകുന്നത്. പിന്നെ മലിനീകരണ ബോർഡിൻ്റെ നിർദ്ദേശം ഒന്നും പാലിച്ചിട്ടില്ല. പഞ്ചായത്ത് സെക്രട്ടറി അല്ല, ഇവിടെ മുനിസിപ്പാലിറ്റിൻ്റെ യാതൊരു ലൈസൻസോ കാര്യങ്ങളോ ഇതിലില്ല. പിന്നെ ലൈസൻസ് ഇല്ലാതെയാണ് ഈ സംരംഭം തുടങ്ങിയിരിക്കുന്നത്. എ- എല്ലാം വ്യക്തമാണ്. എന്നിരുന്നാലും ഇയാൾ ഫാം കൂട്ടാൻ പറ്റൂല. ജനങ്ങളോട് വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ പിന്നെ ഇതിൻ്റെ ആ കൂട്ടാ ആ ഞങ്ങൾ കൂട്ടാൻ പറഞ്ഞിട്ടില്ല.
കൂട്ടാൻ കൂട്ടാൻ പറഞ്ഞിട്ടില്ല.
ഈ ജനങ്ങൾക്ക് അവിടെ താമസിക്കണം.
നൂ നൂറ്റമ്പത് മീറ്റർ അപ്പുറത്തേക്ക് മാറ്റാനാ പറയുന്നത്.
താമസിക്കാൻ വേണ്ട മാന്യമായിട്ടില്ല ആരോഗ്യ ആരോഗ്യകരമായിട്ട് ഇതിന് ഓട്ടം നിർത്തുന്ന രീതിയിലുള്ള പ്രവർത്തനം തന്നെ അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് നല്ല രീതിയിൽ ഈ ഫാം നല്ല രീതിയിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ചെയ്യാൻ പറ്റുന്നെങ്കിൽ ചെയ്യുന്ന കുഴപ്പമില്ല. ഞങ്ങൾ ആ ഒരു ഫാമിനെതിരൊന്നുമല്ല. ഇവർക്ക് കുടിവെള്ളം കുടിക്കണം, അവർക്ക് അവിടെ ജീവിക്കണം, ഇവരുടെ ആരോഗ്യമാണ് മർമ്മപ്രധാനം അവിടെ. അപ്പോൾ ഈ ചർച്ച വിളിച്ചിട്ട് ഇതിൽ നല്ലൊരു കാര്യമല്ല നമുക്ക് കിട്ടിയത്.
യൂണിറ്റിലെ ബയോഗ്യാസ് പ്ലാന്റ് പ്രവർത്തനക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൽ നിന്നും ബയോഗ്യാസ് പ്ലാന്റ് പ്രവർത്തിക്കുന്നില്ലെന്ന് ഉറപ്പാണ്. ഫാമിലെ തൊഴിലാളികൾ സുരക്ഷിതമല്ലാതെയാണ് ജോലി ചെയ്യുന്നത്. ഇത് ഉറപ്പാക്കാനും നിർദ്ദേശമുണ്ട്. ഇരുവിഭാഗവും തമ്മിൽ യോഗത്തിൽ നേരിയ വാക്ക് തർക്കത്തിനും ഇടയാക്കി. സെക്രട്ടറി ഇരുവിഭാഗത്തെയും കേട്ട ശേഷമാണ് പരിശോധന നടത്താൻ തീരുമാനിച്ചത്. East Live, Nilambur.